പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. പാർട്ടി എന്തിനാണ് ബോംബുണ്ടാക്കേണ്ടത്? പാർട്ടിക്ക് ബോംബുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. പാർട്ടി ആക്രമിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചതാണ്. ഇങ്ങോട്ട് ആക്രമിക്കപ്പെടുകയും ഞങ്ങളുടെ സഖാക്കളെ കൊല്ലുകയും ചെയ്തിട്ടും ഞങ്ങൾ അതിനെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ ബോംബുണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? ബോംബില്ല. പിന്നെ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ലീഗ് കേന്ദ്രത്തിൽ ബോംബ് പൊട്ടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ടതാണ്.
ഈ പാനൂർ സ്ഫോടന കേസിലെ പ്രതിപട്ടികയിലുള്ളവരെ DYFI അംഗങ്ങളാണ്. DYFI അംഗങ്ങളാണ് പ്രതിപട്ടികയിലുള്ളത്.
ഏത് വേണ്ടത്?
ആ പാനൂർ സ്ഫോടന കേസിലെ പ്രതിപട്ടികയിലുള്ളവര് DYFI അംഗങ്ങളാണ്.
ഓ ആയിക്കോട്ടെ.
അപ്പൊ ഈ പോഷക സംഘടന അങ്ങനെ എങ്ങനെയാണ്?
പോഷ ഞങ്ങൾക്ക് പോഷകം സംഘടനയൊന്നുമില്ല. അതറിയില്ല, ഇതുവരെ മനസ്സിലായില്ലേ?
DYFIയുടെ അംഗങ്ങളാണെന്നുള്ളത്
ആ DYFIക്കാരോട് ചോദിക്കുന്നത്, അവരോടല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്. ഞങ്ങൾക്കതിൽ യാതൊന്നും പറയാനില്ല. സി പി എമ്മിന് ബോംബുണ്ടാക്കിയോ ബോംബ് ഉപയോഗിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും കാര്യം നിർവഹിക്കാനോ ഇല്ല. അത് ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞുള്ളതാണ്. പത്തിരുപത്തിയേഴ് ആളുടെ നമ്മുടെ സഖാക്കളുടെ ലിസ്റ്റ് ഞാൻ കൃത്യമായിട്ട് പത്രസമ്മേളനത്തിൽ എറണാകുളത്ത് കൊടുത്തതാണ്. ആ ഇരുപത്തിയേഴ് സഖാക്കളെ കൊന്നിട്ടും ഞങ്ങളതിന് മറുപടിയായിട്ടുള്ള ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. ജനങ്ങളെ അണിനിരത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരിപാടി. മതി, അത്രയും കൊണ്ട് അത് മതി, അത് മതിയാക്കാം. അത്രയും കൊണ്ട് നമുക്കിത് മതിയാക്കാം, ആ ഭാഗം മതിയാക്കാം.
അല്ല, റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്
മതി, അത് മതി, അത് മതി. അത്രയും കൊണ്ട് അത്രയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി പിന്നെ ഒരു വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ ചൊറഞ്ഞുകൊണ്ടിരിക്കേണ്ടായിരുന്നല്ലോ.
DYFI നേതാക്കളെ തെളിവ്
കൃത്യമായിട്ട് മറു മറുപടി പറഞ്ഞു കഴിഞ്ഞു, പിന്നെ വെറുതെ പറഞ്ഞു.
DYFI നേതാക്കളെ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു.
നിങ്ങൾ മനോജിനോട് അതുപോലുള്ള ഏതെങ്കിലും S F I D Y F ഐക്കാരോട് പോയി ചോദിക്കും കേട്ടോ. പാർട്ടിക്ക് ആരും ബന്ധമില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പിന്നെ അതിനോട് പറഞ്ഞുകൊണ്ടിട്ടുണ്ടായിരുന്നു.
DYFIയ്ക്ക് ബന്ധമുണ്ടെന്ന് തന്നെ
ആ DYFI വന്നുകൊണ്ട് DYFIക്കാരോട് ചോദിക്ക്, അവർ ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അവർ പറഞ്ഞിട്ടുണ്ട്, സനോജനെ പറഞ്ഞിട്ടുണ്ട് അതിനെ സംബന്ധിച്ച്.
മാഷെ, സി പി എമ്മിന്റെ പോഷക സംഘടന അല്ലേ ഡി വൈ
അല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പോഷക സംഘടനയില്ല.
യുവജന സംഘടനയില്ല.
യുവജന സംഘടന എന്ന് പറയുന്നത് യുവജന സംഘടന ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. ഞങ്ങൾക്ക് പോഷക സംഘടനയായിട്ടൊരു സംഘടനയില്ല. അതിൽ കോൺഗ്രസിനൊക്കെയുള്ളൂ, യൂത്ത് കോൺഗ്രസൊക്കെ അവരെ പോഷക സംഘടന.
വോളണ്ടിയർ ടീമിന്റെ ഒരു ക്യാപ്റ്റൻ അതിൽ പ്രതിയാണ്.
അത് നമ്മൾ ആലോചിക്കാം, ശരിയാണ്, അത് നോക്കാം കേട്ടോ.
ആ വോളണ്ടിയർ ആ വോളണ്ടിയർ ക്യാപ്റ്റൻ
അത് പറഞ്ഞു ഞാൻ, അത് പരിശോധിക്കാണ്ടെങ്കിലും നോക്കാന്ന്.
അദ്ദേഹം തെളിവ് നശിപ്പിച്ചു, മണൽ തണ്ടി.
വെറുതെ ആവശ്യമില്ലാണ്ട് ഈ ഇലക്ഷൻ വരും, ഇലക്ഷൻ വരും. നിൻ്റെ ഏത് പത്രം? മനോരമയാ, ആ മാതൃഭൂമിയാ? നിങ്ങൾ രാഷ്ട്രീയമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രാഷ്ട്രീയം കളിക്കാൻ ഞങ്ങൾക്ക് നേരമില്ല, സമയമില്ല.
പക്ഷെ ഒന്ന് രാഷ്ട്രീയം.
വെറുതെ ആവശ്യമില്ലാതെ രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.